രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതിപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത് വാർത്തകൾ മാത്രം, അതായത് ഒരു വാർത്തകളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കട്ടെ. അല്ലാതെ ഇപ്പം നമുക്ക് അത് ഇപ്പോൾ ഒരു പുള്ളി ഒരു കുറ്റക്കാരനാണോ അല്ലയോ എന്ന് നമുക്കിപ്പം അങ്ങ് പ്രവചിക്കാറായിട്ടില്ലല്ലോ.
അദ്ദേഹത്തിനെതിരെ ഒരു ആരും പരാതി കൊടുത്തിട്ടില്ല, ആരും പരാതി ഉന്നയിച്ചിട്ടില്ല.
ആരോപണങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ പരാതിയില്ല. അത് ശരിയായ രീതിയിൽ അന്വേഷണം നടക്കട്ടെ
അതിനകത്തൊരു കോൺസ്പിറസി ഉണ്ടാവുമോ? ഗൂഢാലോചന ഉണ്ടോ അദ്ദേഹത്തിനെ താഴെ ഇറക്കാനായിട്ട്? പാർട്ടിക്കാർക്കിടയിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നു.
എന്നൊന്നും ഇപ്പം അത് പറച്ചിലുകൾ മാത്രമല്ല, നമുക്കതിനെ പറ്റിയൊന്നും പറയാറായി ഇല്ലല്ലോ.
അല്ല, ഒരു ചെറുപ്പക്കാരനായ MLA എന്ന നിലയിൽ അദ്ദേഹം തുടരണമെന്നാണോ താങ്കളുടെ അഭിപ്രായം?
MLA എന്ന രീതിയിൽ നമുക്കറിയാം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തുമാത്രം നഷ്ടങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പം തെരഞ്ഞെടുപ്പിന് വളരെ കാലങ്ങൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു രാജിവെക്കേണ്ടതായ ഒരാവശ്യമുണ്ടെന്ന് എൻ്റെ അഭിപ്രായമില്ല.
അത് ഞാൻ ഒരു വാർത്ത ഇന്നാളാണ് കണ്ടത്. ഞാൻ വ്യക്തമായിട്ട് അറിഞ്ഞില്ല. അപ്പോഴിങ്ങനെ പറയുന്നു, സ്ത്രീകളോട് ഏത് മന്ത്രിയായാലും ഏത് ഉദ്യോഗസ്ഥനായാലും ഏത് നാട്ടുകാരനായാലും ഒരു ജോലി ഇല്ലാത്തവനായാലും സ്ത്രീകളോട് കൊച്ചിൻ്റെ കൂടിയായാലും വലുതിൻ്റെ കൂടിയായാലും വയസ്സായവരുടെ ആയാലും ആരോട് അതിക്രമിക്കണോ അവരെ ഏത് പാർട്ടിയിൽ നിന്നും തള്ളണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് ചെയ്തിട്ടില്ല. അവർ നോക്കിയിട്ട് പറയണം. പിന്നെ അവർ ശരിയാണോ തെറ്റാണോ ഇതെനിക്ക് അറിഞ്ഞൂടാ,
എന്നാൽ MLA സ്ഥാനം രാജിവെക്കണം അല്ലേ?
എന്നാലും MLA സ്ഥാനം രാജിവെച്ചിട്ട് അങ്ങനെ നിരപരാധിത്വം തെളിഞ്ഞിട്ട് കയറട്ട്, അതാണ് എൻ്റെ അഭിപ്രായം.
ആ, അറിഞ്ഞൂടാ.
നമുക്ക് അറിഞ്ഞൂടാ അത് ശരിയാണോ തെറ്റാണോ.
അതെ, അറിയില്ല.
ഇന്ന് പല രീതിയിലും ദ്രോഹിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് അതെനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞു.
അത് അങ്ങനെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ രാജിവെക്കണ്ട, തെറ്റില്ലെങ്കിൽ രാജിവെക്കാം.
ആ, ശരി ശരി.
അതാണ് എൻ്റെ അഭിപ്രായം.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വേറെ കാര്യം, ഇപ്പം ഈ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞല്ലേ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും ഉള്ളതാണ്, വളർന്നു വരുന്ന രാഷ്ട്രീയ നേതാവാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, വ്യക്തിപരമായി ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ എതിർ രാഷ്ട്രീയക്കാരെക്കാട്ടിൽ കൂടെ നിൽക്കുന്നവർ അവരെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയക്കാരാണ്. അവരെ പരസ്യമായിട്ട് ഇപ്പോൾ അവരെ കൂടെ നിൽക്കുന്ന വനിതാ നേതാക്കൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ചർച്ചയിൽ മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺഗ്രസ്സുകാർ ഈ വളർന്നു പറഞ്ഞ യുവജനങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടി അവരെ മുതിർന്ന നേതാക്കൾ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം കാലാകാലങ്ങളിൽ നമ്മൾ കാണാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ കോൺഗ്രസ്സിൽ അന്നുള്ള നേതാക്കന്മാർ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പുതിയൊരു നേതാക്കന്മാരെ വന്നെന്ന് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അവർ നല്ല നേതാക്കന്മാർ തന്നെയാണ് നമുക്കൊരു വ്യക്തമായ അഭിപ്രായം. പിന്നെ
പുതിയൊരു തലമുറ മാറ്റത്തിന് കോൺഗ്രസ്സുകാർ തന്നെ ശ്രമിക്കുന്നില്ല അല്ലേ? അവരുടെ ആ പാർട്ടി തന്നെ.
ഒരിക്കലുമില്ല, കോൺഗ്രസ്സുകാരെ ശ്രമിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് ഇവിടെ ഇങ്ങനെ അധപ്പതിക്കില്ലായിരുന്നല്ലോ. കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പം കെ എം മാണി സാറേ രണ്ടു നേതാ ഉമ്മൻചാണ്ടി സാറൊക്കെ മരിച്ചു പോയെന്നുള്ള അല്ലാതെ ഇപ്പോഴും അധികാരം കൊടുത്ത ആര് വാങ്ങിക്കുമെന്നുള്ള നിലയിൽ കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇഷ്ടപ്പെടുന്നത്. ഇഷ്ടംപോലെ നേതാക്കന്മാർ ഈ DYFIക്കകത്തും BJPക്കകത്തുള്ളതിനെക്കാട്ടും നല്ല നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിനകത്തുണ്ട്. പക്ഷേ അവരെ അവസരം കൊടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇവർ വളർന്നു വരാത്തത്.
അപ്പൊ ഈ MLA സ്ഥാനം ഈ രാജിവെക്കുന്നതിന് വെക്കണമെന്ന് പറയുന്നതിന് പിന്നിലും ഇവർ തന്നെ ആയിരിക്കും അല്ലേ?
ഒരു മാറ്റവും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ നമുക്കറിയാൻ പറഞ്ഞു, ഇപ്പോൾ എൻ്റെ അടുത്ത് ആര് പറഞ്ഞു എന്നുള്ളതല്ല, നമ്മളിപ്പോൾ ഒരു വ്യാധി സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വളർന്നു വന്ന അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ ഇവരെ ഒതുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് കോൺഗ്രസ്സുകാരെ പറഞ്ഞത്. പിന്നെ ഏറ്റവും ഈ കോൺഗ്രസിനെ അധപ്പതനമെന്ന് പറയുന്നത് ഇവർ ഇലക്ഷൻ വരെ പ്രതിപക്ഷത്ത് ഭയങ്കരമായിട്ട് പ്രവർത്തിക്കും. പക്ഷേ ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് ഇവരെ തമ്മിലടിയാണ്. അതാണ് ഇവർ അതപ്പത്തിന്റെ ഏറ്റവും വലിയ കാര്യം.
അയാൾ MLA സ്ഥാനം രാജിവെക്കുന്നതാണ് നല്ലത്.
കാരണം
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അയാൾക്ക് ഒരു കെട്ട ഒരു പേര് വന്ന സ്ഥിതിക്ക് അയാളിനി പാർട്ടിയിൽ നിന്ന് ഒരു സ്ഥാനം നിരോധിച്ച് അങ്ങേര് രാജിവെച്ച്. ആ രാജിവെച്ച സ്ഥിതിക്ക് അയാൾ MLA സ്ഥാനം കൂടെ രാജിവെപ്പിച്ച് പോണത് അങ്ങേർക്ക് ഒരു മാന്യതയാണ്.
അദ്ദേഹത്തിനെതിരെ പക്ഷെ പ്രത്യക്ഷമായ ഒരു പരാതി ഇല്ല അതിനെതിരെ, അദ്ദേഹത്തിനെതിരെ.
അതല്ലാതെ അങ്ങേര് അദ്ദേഹത്തിനത് ഇത് ഒരു വലിയ പരാതിയാണല്ലോ. ഒരു പെണ്ണ് കേസെന്ന് പറഞ്ഞാൽ അത് വലിയ പരാതിയാണ്. അത് ഒരു പെണ്ണ് ഒരു പരാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വലിയ പരാതിയാണ്.
പോലീസിൽ കേസായില്ല, പക്ഷെ അത് ചാനലുകളിൽ പറഞ്ഞതേ ഉള്ളൂ.
കേസ്
അതുകൊണ്ട് മാത്രം രാജിവെക്കണോ?
രാജിവെക്കേണ്ടത് തന്നെ, അങ്ങേരെ പിടിച്ച് നിർത്തേണ്ട കാര്യമില്ല. ഇപ്പോഴും തന്നെ അങ്ങേർക്ക് അങ്ങനെ പാർട്ടിയിൽ അങ്ങനെ കൊള്ളിക്കുന്നില്ല. അങ്ങനെ കൊള്ളിക്കാത്ത സ്ഥിതിക്ക് അയാളിപ്പോൾ രാജിവെക്കുന്നതാണ് നല്ലത്. പിന്നെ അയാൾ പിന്നെ നിയമസഭയിൽ പോയി അയാളെ പ്രത്യേകിച്ചല്ലേ ഇരുത്തുള്ളൂ. ഇപ്പം അങ്ങനെ മാനം കെടുന്നതിനെക്കാട്ടിലും അങ്ങേര് പാർട്ടിയെ വിട്ട് മാറി നിൽക്കട്ടെ. അടുത്ത ഇലക്ഷനിൽ അങ്ങേര് ജയിച്ച് വന്ന് അങ്ങ് അന്തസ്തായിട്ട് പാർട്ടിയിൽ ചേർന്നിരിക്കാം. അല്ലാതെ ഇപ്പോഴും ഇങ്ങനെ അങ്ങേര് ഒറ്റയും തെറ്റയും തിരിഞ്ഞ് നിൽക്കുന്നത് വരെ അങ്ങേർക്ക് ഒരു അഭിമാനമില്ല.
അല്ല, രാഹുലിനെ സംബന്ധിച്ച് അവനെ കളിപ്പിച്ചതാണ്. അത് കോൺഗ്രസ്സുകാർ തന്നെ കളിപ്പിച്ചതാണ്. ഞാനൊരു കോൺഗ്രസിൻ്റെ അനുഭാവിയും കൂടെയാണ്. അവൻ്റെ യുവ തലമുറയിൽ അവൻ ചിലപ്പോൾ വളർന്നു വന്നാൽ നാളത്തെ മുഖ്യമന്ത്രിയാവാൻ കോൺഗ്രസ്സിന് പിടിച്ചാൽ കിട്ടാത്ത ഒരു യുവ നേതാവായിട്ട് വരും. അതിന് ഷാഫി പറമ്പിലിനെ മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഷാഫി പറമ്പിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ഓരോരുത്തരെ വളർത്തുമല്ലോ. ഇപ്പോൾ അതുമാത്രമല്ല, അത് ഒരു പൊളിറ്റിക്കൽ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന പയ്യനാണ്. അതായത് തെന്നല ബാലകൃഷ്ണപിള്ള സാറിൻ്റെ ചേട്ടൻ്റെയോ അനിയൻ്റെയോ മകൻ്റെ മകനാണ് ഈ നമ്മുടെ മാങ്കൂട്ടം.
മാങ്കൂട്ടത്തിൽ ഓക്കെ.
മാങ്കൂട്ടം പിന്നെ ഓവറായിട്ട് TV ചർച്ചയിൽ മാങ്കൂട്ടവും പിന്നെ നമ്മുടെ ഇയാളുണ്ടല്ലോ പത്തനാപുരത്തെ ഇലക്ഷൻ നിന്ന്,
നമ്മുടെ
അയാളുടെ പേരെന്താ?
അല്ല, ഗണേഷ് കുമാറാണോ?
അല്ല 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 അല്ല, മറ്റേ ഇവിടെ താമസിക്കുന്ന നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ താമസം ഉണ്ടല്ലോ, അയ്യോ,
അല്ല, നമ്മുടെ പേര് ആ ആ
അയാളും ഓവറായിട്ട് എല്ലാവരെയും അതിക്രമിച്ച് പറയും. അത് തെറ്റായ ഒരു ഇതാണ് ഞാൻ ചാനൽ ചർച്ചയിൽ കേട്ടിട്ടുള്ളത്. പിന്നെ അയാൾ പിണറായിക്ക് തന്നെ ഉണ്ട്, ഉള്ളിലുണ്ട്.
ദേഷ്യമാണെന്ന് പറയും പിണറായി. ആ ആ
അദ്ദേഹം നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഇല്ലേ, അതിന് ഈവൻ ഇവിടെ ഒരു മാങ്കൂട്ടം പറഞ്ഞതിന് അദ്ദേഹത്തിന് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, എനിക്കായാലും ഉണ്ടാവും. ഇവിടെ ഒരു വനിതാ നമ്മുടെ കോർപ്പറേഷൻ്റെ വനിതാ ലീഡർ ഇവിടെ അദ്ദേഹത്തിൻ്റെയും മകളെയും, അതായത് പിണറായിയും മകളെയും, പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, തെറ്റുകളുണ്ടാവാം, അത് ജനങ്ങളിൽ കൂടെ തിരുത്താം. അദ്ദേഹത്തിൻ്റെ എന്തുകൊണ്ടാണ് ഈ തെറ്റുകൾ ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാൻ ഒക്കില്ലല്ലോ, മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും മകളെയും പരസ്യമായിട്ട് ഇവിടെ മൈക്കിൽ കൂടെ ചീത്ത വിളിച്ചു. ഇവിടുത്തെ വനിതാ മെമ്പർ, കോർപ്പറേഷൻ മെമ്പർ, അത് ഞാനിവിടെ കേട്ടോണ്ടിരുന്നു.
അതെ.
അപ്പം അതൊന്നും പാടില്ല. വ്യക്തിപരമായിട്ട് നമ്മുടെ പീതാംബരക്കുറുപ്പിനെ നോക്കണം. രാഷ്ട്രീയത്തിൽ ആരോടും വ്യക്തിവൈരാഗ്യമില്ലാതെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ എത്രയോ രാഷ്ട്രീയത്തിൽ വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. മൈക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇലക്ഷന് മാത്രം എതിരായിട്ട് പ്രവർത്തിക്കുകയും ഇത് ഇലക്ഷൻ കഴിയുമ്പോൾ സാഹോദര്യ സ്നേഹത്തോടു കൂടി പോവുകയാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടവും ഞാൻ
ആ രാമക്കാല. ആ
ചാമക്കാലയാണ് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്തിനെയോ അല്ലെങ്കിൽ വേറൊരു എതിരഭിപ്രായം പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കലി നിൽക്കുന്നത്. അത് ശരിയല്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട ആവശ്യമില്ല. അവനൊരു യുവ നേതാവാണ്.
ഉം, ഉം.
എത്രയോ MLA-മാർക്ക് നമ്മുടെ ഇവിടുത്തെ കോവളം MLA വിൻസെൻറ്റിനെ അറസ്റ്റ് ചെയ്തില്ലേ?
വിൻസെന്റ്, എം വിൻസെന്റ്.
അറസ്റ്റ് ചെയ്ത് ഒരാഴ്ച ജയിലിൽ പോയില്ലേ? അയാൾ രാജിവെച്ചോ അന്ന്? പിണറായി പറഞ്ഞോ രാജിവെക്കുക? ഇല്ലല്ലോ. അപ്പം മാങ്കൂട്ടം എന്ന് പറയുന്നത് വളർന്നു വരുന്നു. അത് കോൺഗ്രസ്സുകാർ ചെയ്ത ഏറ്റവും കോൺഗ്രസ്സുകാർ തന്നെയാണ് മാങ്കൂട്ടത്തിന് പാര വെച്ചത്.
ഇത് ഒട്ടും വെച്ചുകൂടാ. ഇത് പെണ്ണ് പിടിക്കുന്ന ഒത്തിരി പേര് നമ്മളെ കൊല്ലത്തെ മുകേഷ്, അങ്ങനെയുള്ള ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് അങ്ങേര് രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, മുകേഷ് രാജിവെച്ചിട്ടില്ല, എം വിൻസെന്റ് രാജിവെച്ചിട്ടില്ല.
ഇല്ല, ആ ഇല്ല ഇല്ല.
അങ്ങനെ അപ്പൊ അദ്ദേഹത്തിന് രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത് അല്ലേ? ഒരു ചർച്ച നടക്കും, വെക്കണം.
തീർച്ചയായിട്ടും അയാൾ വെക്കണം, വെക്കണം.
പക്ഷെ
നമുക്ക് രാഷ്ട്രീയമില്ല. പക്ഷേങ്കിൽ പുള്ളി അല്ലേ, പുള്ളി അത് അന്വേഷിച്ചിട്ട് പുള്ളി നിരപരാധിയാണെന്നുണ്ടെങ്കിൽ പുള്ളി തിരിച്ചു കയറുക.
അയാൾ നിരപരാധി അല്ലെന്നും അയാൾക്ക് പാര പണിയെന്നാണെന്നും പറയുന്നു.
അത് നമുക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഇത് ഉള്ള സ്ഥിതിക്ക് അയാൾ രാജിവെക്കണമായിരുന്നു.
ഒരു സ്ത്രീ ഡയറക്റ്റായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടിട്ടില്ല എന്നാ പറയുന്നത്.
അതെ,
അല്ലാതെയുള്ളൊരു പരാതിയാണ് അവർ പൊക്കിക്കൊണ്ട് വന്നാണെന്ന് പറയുന്നു. പഴയ ഒരു പരാതി പൊക്കിക്കൊണ്ട് വന്നു.
അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. പക്ഷേ അങ്ങനെയുള്ള സ്ഥിതിക്ക് അയാൾ രാജിവെച്ചാൽ നിരപരാധി തെളിയിക്കണമായിരുന്നു.
പക്ഷേ ഈ പല ഇത് അഴിമതിക്ക് അല്ലെങ്കിൽ ഈ സ്ത്രീ പീഡനത്തിൽപ്പെട്ട മുകേഷ് ആയാലും ശരി, എം വിൻസെന്റ് ആയാലും ഒന്നും ആരും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല.
ഇല്ല, അത് എല്ലാവരും
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ മാത്രം രാജിവെക്കാൻ പറയണോ?
പക്ഷേ രാജിവെക്കണോ? എല്ലാവരും രാജി, എൻ്റെ അഭിപ്രായത്തിൽ രാജിവെക്കണമായിരുന്നു. രാജിവെച്ച് അന്വേഷണം തുടർന്ന് അത് നിരപരാധിയാണെങ്കിൽ അയാൾ കയറട്ടെ, അത്രയേ ഉള്ളൂ.
സ്ത്രീ പീഡന കേസൊക്കെ വന്നു.
സാറ് അത് പറഞ്ഞാലേ ഒരു ഈ മാങ്കൂട്ടത്തിലല്ല, വേറെ മറ്റ് പാർട്ടിയിലുള്ള ആളുകൾ ഇതുപോലെ ഒരുപാട് നേതാക്കന്മാർ
പി ശശി മുകേഷ് അടക്കമുള്ളവര് രാജിവെച്ചിട്ടില്ല.
അടക്കമുള്ളവർ അവരെല്ലാം രാജിവെച്ചിട്ടില്ല. അപ്പോൾ ഇതും രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ കോടതിയിലെ വിധി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അത് പുള്ളി വേണം. പുള്ളിക്ക് ഇതൊക്കെ വീട്ടിൽ നിന്ന് വളർന്നു വരേണ്ട കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ?
കൾച്ചർ അല്ലേ? കൾച്ചർ.
കൾച്ചർ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് സ്വതവേ കിട്ടേണ്ടതാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്ത് പറയട്ടെ?
പക്ഷേ ഈ എം വിൻസെന്റ് അല്ലെങ്കിൽ മുകേഷ് അവരൊന്നും രാജിവെച്ചിട്ടില്ല. അപ്പൊ ഈ ഇദ്ദേഹത്തിനെതിരെ മാത്രം ഒന്ന് അതൊരു പിന്നിൽ നിന്ന് പാരയാണെന്നും പറയുന്നുണ്ട്.
അല്ല, അവർക്കെതിരെയും എനിക്കുള്ള മറുപടി ഇത് തന്നെയാണ്.
യുവാവ് വളർന്നു വരുന്ന
എനിക്ക് രാഷ്ട്രീയം ഇല്ല, ഞാൻ വോട്ട് ചെയ്യാൻ പോകാറില്ല.
കൾച്ചറിന്റെ പ്രശ്നം തന്നെയാണ്. അതെ അതെ, അറിയില്ല കാരണം വോട്ട് ചെയ്യാൻ കാരണം.
ഈ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന കള്ളന്മാരാണ്, ആർക്ക് വോട്ട് ചെയ്യും?
ഓക്കെ, അതെ അതെ അതെ.
അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്താ പറയുക, അത് അവരെന്താ തെറ്റ് ചെയ്തോ ഇല്ലെന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാവരും പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്, നമ്മളത് വിശ്വസിക്കണുള്ളൂ. ആർക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്.
ഒരു യുവതി കേസായി കൊടുത്തിട്ടില്ല, സ്റ്റേഷനിലൊന്നും പരാതി വന്നിട്ടില്ല, എവിടെയോ ഉള്ള ആരോ പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്.
ആ ശരിയാണ്, അത്രയേ ഉള്ളൂ.
ശരിയാണോ അത്? ഒരു കേട്ടറിവിന്റെ അറിവിൽ മാത്രം അയാൾ രാജിവെക്കണോ?
ആ അതിന് രാജിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പൊതുവെ നമ്മളൊന്നും അറിയാതെ ഒന്നും പറയാൻ പാടില്ല. അതാരായാലും ശരി തന്നെ. നമ്മൾ ചെന്ന് അതെന്താണെന്നുള്ള കാരണം അന്വേഷിച്ചാൽ മാത്രമേ കാര്യം പറയാൻ. എനിക്കൊന്നും അറിയില്ല സംഭവം എന്താണ് സംഭവിച്ചതെന്ന്. അത് അങ്ങനെ സംഭവിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് പറഞ്ഞു തന്നെ സംഭവം ഇതാണ് ശരിയാണോ എന്ന്.
വെക്കണോ?
അത് MLA സ്ഥാനം രാജിവെക്കേണ്ട, വല്ലതും തെറ്റുണ്ടെങ്കിൽ അങ്ങേര് തിരുത്തിക്കൊള്ളും. അങ്ങേര് നല്ല മിടുക്കനാണ്.
ചെറുപ്പക്കാരനായ അദ്ദേഹത്തിനെതിരെ പാരകളാണെന്ന് പറയുന്നു, ശരിയാണോ? താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
പാരകളല്ല, ആരോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. അയാൾ നല്ല മിടുക്കനാണ്.
CPMകാർ തന്നെയാണോ പറഞ്ഞു വരുത്തുന്നത് ഇത്?
അത് തന്നെ CPMകാർക്ക് ഇപ്പം വേറെ ജോലിയില്ലല്ലോ.
പക്ഷെ മുകേഷോ വിൻസെന്റോ രാജിവെച്ചിട്ടില്ല, അപ്പൊ ഇദ്ദേഹം രാജിവെക്കേണ്ടെന്നാണോ താങ്കൾ പറയുന്നത് അല്ലേ?
അതെ, രാജിവെക്കണ്ട.
പക്ഷെ സ്ത്രീ വിഷയമല്ലേ, അപ്പൊ അതൊരു മോശം കേസല്ലേ?
സ്ത്രീ വിഷയം ഒക്കേഷണലായിട്ട് വന്ന് ചാടുന്നതാണ്, കാഷ്വലായിട്ടാണ്, അല്ലാതെ ആരും കണക്കൂട്ടി കൊണ്ടുവരണമല്ല.
ഒരാളുടെ ഇമേജ് തകർക്കാൻ പറ്റിയ ഒരു സംഭവം ഇത് തന്നെയാണല്ലേ? അങ്ങനെയാണോ വിചാരിക്കുന്നത്?
ഇമേജ് തകർക്കാനാണോ എന്താ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ.
എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
അത് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള തെറ്റെന്താണെന്നുള്ളത് തെളിയിക്കുക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാജിവെക്കേണ്ട ആവശ്യം തന്നെയാണ്.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് പറയുന്നുള്ള അത് തെളിയിക്കണമല്ലോ, അതല്ലേ ആവശ്യം. നമുക്ക് ഇവിടെ ഏത് കാര്യത്തിനും തെളിവാണല്ലോ മെയിൻ. അപ്പം
പോലീസ് സ്റ്റേഷനിൽ അവർ ആ സ്ത്രീ പരാതി കൊടുത്തിട്ടില്ല, ഇത് എൻ്റെ ശത്രുക്കളായ ചിലർ പ്രചരിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണോ താങ്കളുടെ അഭിപ്രായത്തിൽ?
അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ ആവാമല്ലോ. രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ പലതരത്തിലും ഉണ്ടാവുമല്ലോ.
ഈ മുകേഷോ എം വിൻസെന്റോ ഒന്നും രാജിവെച്ചിട്ടില്ല, അപ്പൊ അദ്ദേഹം രാജിവെക്കണോ? ചേട്ടൻ എന്ത് തോന്നുന്നു അങ്ങനെയുള്ളവരൊക്കെ രാജിവെക്കാതെ?
ഈ തെറ്റ് ചെയ്തിട്ട് രാജിവെക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് മേളിലോട്ടുള്ളവരുടെ ആ സപ്പോർട്ടിന്മേൽ മാത്രമാണ് നിൽക്കുന്നത്. അത്രയും സ്വാധീനം, സാമ്പത്തികം അത്രയാണ്.
MLA സ്ഥാനം അയാൾ രാജിവെക്കുന്നതിനോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ ഇതേ ഭാഗം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. രാജിവെക്കുമ്പോൾ എല്ലാവരും രാജിവെക്കുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു ശരിയായ നടപടിയല്ല. ഇങ്ങനൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന എല്ലാവരും രാജിവെച്ച് തന്നെ പോകണം സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് വേണ്ടി ഒരു ടീം അഴിമതിക്കാരെന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള ആൾക്കാർ വിളിക്കുന്ന എഫക്റ്റേ വരുന്നുള്ളൂ. ഇതാണ്.
തീർച്ചയായും. Thank you, thank you.